ഹലോ മച്ചന്മാരെന്തൊക്കെയല്ലേ, സുഖമല്ലേ? ഇപ്പോൾ ഇറങ്ങിയ പുതിയ സൈസാണ് സാധനത്. സിമൻറ്റ് കട്ടിൽ മരത്തിൻ്റെ പോയി സിമൻറ്റ് ഇറങ്ങി, സിമൻറ്റ് അതേമാതിരി തന്നെ ഇപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഒരു വാതിലും കട്ടിലൊക്കെ വന്നിന് അതിൽപ്പെട്ട സാധനമാണിത്. ഇത് നമ്മൾ പടവിൻ്റെ കൂടെ തന്നെ ഒപ്പം വെച്ച് കൊടുത്താൽ ഇതിനെന്താ നല്ല ഉറപ്പുണ്ടാവും. പടവ് ചെയ്യുന്ന അതേ സമയം തന്നെ ഇത് കൂട്ടി വെച്ച് കൊടുത്താൽ നല്ല ഉറപ്പുണ്ടാവും. കാരണം ഇത് കണ്ട ഇതിനുള്ളിൽ നമ്മളെന്ത് കറക്റ്റ് പടവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് നിറയ്ക്കാൻ കഴിയും. ഇത് ഫുള്ള് ഒരു പൊള്ളായിട്ടാണ് ഉള്ളിൽ കണ്ടോ. ഇത് ഫുള്ള് ഇരുമ്പിൻ്റെ സാധനമാണ്. ഇത് ഫുള്ള് ഒരു ഗ്യാപ്പാണ്. ഇതെല്ലാ ഭാഗത്തും ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവും. ഇത് മുകളിൽ താഴത്ത് എല്ലാ സൈഡും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ഇതിനുള്ളിൽ കോൺക്രീറ്റ് നിറയ്ക്കണം. കോൺക്രീറ്റ് നിറച്ചാലെന്താവുള്ളൂ, നല്ലൊരു ഉറപ്പുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ കല്ല് വെക്കൽ രണ്ട് മൂന്ന് കല്ല് ഇതിന് മുകളിൽ വെച്ച ശേഷം ഇതിന് മുകളിലൂടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. നല്ല ലൂസുള്ള കോൺക്രീറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫുൾ ജാമായി നല്ല ഫുൾ ടൈറ്റായി ഉറപ്പിൽ നിൽക്കും. ഉള്ളു പൊള്ളണ്ടാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫുള്ള് പടവ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിത് ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കുക. പടവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്താൽ നല്ലൊരു ഉറപ്പായിരിക്കും. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടേ നമുക്ക് എന്താ ഉള്ളൂ എടുത്ത് വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ ഒരു വലിയൊരു സ്ട്രോങ് കിട്ടില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ കല്ലും ഇത് മൊത്തത്തിൽ ഒരു നല്ലൊരു പിടുത്തം വരും. കണ്ടോ, ഈ കല്ലൊന്നും ഇവിടുന്ന് ഇളകൂല. അപ്പോൾ കല്ലൊന്നും നമ്മൾ എത്ര കുത്തിയാലും ഇളകൂല. കാരണം ഇതിവിടെ ജാമായി പോയി. ഈ കല്ല് ഇവിടെ വെച്ചതിന് ശേഷമാണ് നമ്മളെന്ത് കോൺക്രീറ്റ് നിറച്ചത്. അതുകൊണ്ട് ഈ കല്ല് ഇവിടുന്ന് ഇളകൂല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇപ്പോൾ ഈ സാധനം നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും കോൺക്രീറ്റ് നിറച്ചാലും ഉറപ്പുണ്ടാവും. അല്ലാണ്ട് വെറുതെ അവിടെ കൊണ്ടുപോയിങ്ങാട്ട് ഇതിനു മുമ്പ് ഞാൻ പണി സ്ഥലത്ത് പോയ സമയത്ത് ഞാൻ കണ്ടിന് അവിടെ ഒരു അത് പിന്നെ ലേശം റിസ്ക്കാണ്. ഒരു രണ്ടാമത് മരം ആദ്യം വെച്ച മരം ഫുള്ള് ചെതലായത് കൊണ്ട് പിന്നെ ഇത് കയറ്റിയതാണ്. അതുകൊണ്ടാണ് ഓൽക്ക് എന്ത് ചെയ്ത് കോൺക്രീറ്റ് വല്ലാണ്ട് അവർ നിറച്ചിന്, പക്ഷേ എങ്കിലത് വൃത്തിയായില്ല നിറച്ചത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഫുൾ ടൈറ്റാക്കി നിറയ്ക്കുമ്പോൾ എന്നുള്ള വൃത്തി കിട്ടുള്ളൂ. ഓക്കെ, ഇത് നമ്മളെ അതേപോലെ നമ്മളെ ഫ്രണ്ടേജാണിത്. ഈ ഒരു ഏരിയ ഫ്രണ്ടേജ് ആയിട്ട് വരും. ഓക്കെ, ഈ ഫ്രണ്ടേജിൽ അതേപോലെ തന്നെ ഡോറ് ഈ മുന്നിലുള്ളത് ഇത് നമ്മൾ രണ്ട് സിംഗിൾ ജനലാണ് കൊടുത്തത്. ഇവിടെ രണ്ട് സിംഗിൾ ജനല, അത് ഒരു ഭംഗിയാണ് കാണാൻ. രണ്ട് സിംഗിൾ ജനല, അതേപോലെ തന്നെ അതിന് യോജിച്ചുകൊണ്ട് ഒരു വാതിൽ. ആ ഒരു മെയിൻ ഡോർ നമുക്ക് ഡബിൾ ഡോറാക്കി കൊടുത്താൽ, ഡബിൾ ഡോറാക്കി കൊടുക്കുമ്പോൾ ഫ്രണ്ടേജിക്ക് നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ അതും മാത്രമല്ല, അത് ഒറ്റ ഡോറാക്കി കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തൂങ്ങിക്കാളും. കാരണം ഇത്രയോളം ഏരിയ ഉള്ളത് കൊണ്ട് സിംഗിൾ ഡോർ ആകുമ്പോൾ അത് തൂങ്ങിക്കാളും, ഭാവിയിലേക്ക് തൂക്കം വരും. കാരണം ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് ചീർണിക്കൊക്കെ ചെയ്യും, ചീർക്കും. അതൊക്കെ വലിയ പ്രയാസങ്ങളാണ്. അപ്പോൾ അതെന്ത് ചെയ്താൽ മതി, അതിന് ഡബിൾ ഡോർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അതേപോലെ തന്നെ കണ്ടോ, ഇത് സിംഗിള് ജനല, രണ്ടും സിംഗിള്. ഇത് ശരിക്കും ഡബിൾ ഡോർ വരുന്ന സമയത്ത് രണ്ട് സൈഡും സിംഗിളാണ് വരേണ്ടത്, സെൻറ്ററിൽ വാതിലും. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി ഉണ്ടാവും. ഓക്കെ, അതേപോലെ ഇത് നമ്മളെ ഇവിടെ കോൺക്രീറ്റ് നിറച്ചത് കണ്ടോ, ഈ ജനലിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് നമ്മൾ കോൺക്രീറ്റ് നിറച്ചതാണ്.
ഇവിടെ ചെറിയൊരു പർഗോളം കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ അവിടെ ഈ ഒരു ഏരിയയിൽ. ഇവിടെ നിന്ന് നമ്മൾ ചെയ്തത് ഈ ജനലിൽ കണ്ടോ, ഫുള്ള് കംപ്ലീറ്റ് കോൺക്രീറ്റ് നിറച്ചതാണ് ഫസ്റ്റ്. ഈ കോൺക്രീറ്റ് നിറച്ച ഇത് അടിഭാഗമാണ്. അടിഭാഗം നമുക്ക് പിന്നെ കോൺക്രീറ്റ് ഇടാൻ കഴിയില്ല. അതുകൊണ്ടാണ് അടിഭാഗം ആദ്യം കോൺക്രീറ്റ് നിറച്ചിങ്ങാട്ട് അത് മറച്ചാലേ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. ബാക്കിയുള്ള സൈഡ് മുഴുവൻ നമ്മൾ കല്ല് പടവ് ചെയ്തിട്ട് നമ്മൾ കോൺക്രീറ്റ് നിറച്ച് കൊടുക്കാം. ടോപ്പ് ലിൻഡലിടുന്ന സമയത്ത് ടോപ്പും കോൺക്രീറ്റ് വരും. ഈ അടിഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം കോൺക്രീറ്റ് നിറച്ചാൽ നമ്മൾ വെക്കാൻ സെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. Okay, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.